ചില വാർത്തകൾ വരുമ്പോൾ മറ്റ് ചില വാർത്തകൾ ജനങ്ങളിലേക്ക് എത്താത്തത് മാധ്യമങ്ങളുടെ കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഉത്തരേന്ത്യയിൽ പല മേഖലകളിൽ ചർച്ചാ വിഷയമായിട്ട് പോകുന്ന ഒരു സബ്ജക്റ്റാണ് കാവടി യാത്രയെ പറ്റിയിട്ടുള്ള ആ ഒരു ചർച്ച. മുസ്ലിം സമുദായങ്ങൾ സ്ഥാപനങ്ങൾ നടത്തരുത്, അഥവാ സ്ഥാപനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ അതിൽ അവരുടെ മുസ്ലിങ്ങളുടെ പേര് മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് വ്യക്തമാക്കണമെന്നുള്ള നിരവധി നിയമങ്ങൾ ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് കൊണ്ടുവന്നു. അതൊന്നും ഇവിടെ ആരും ചർച്ചാ വിഷയമാക്കിയതുമില്ല. ഇപ്പോൾ ഇതിനെതിരെ സോനു സൂദ് എന്ന് പറയുന്ന നമ്മുടെ പല ഇൻഡസ്ട്രിയിൽ പല ലാംഗ്വേജിൽ അഭിനയിച്ചു പോയിട്ടുള്ള ഒരു സിനിമാ താരം, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇവിടെ മുസ്ലിങ്ങളുടെയോ ഹിന്ദുക്കളുടെയോ പേരല്ല വേണ്ടത്, ഇവിടെ മനുഷ്യത്വമാണ്, മനുഷ്യത്വം എന്ന ബോർഡാണ് വേണ്ടത് എന്നുള്ളതാണ് സോനു സൂദ് പറഞ്ഞു വെക്കുന്നത്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള പക്വതയാർന്ന അഭിപ്രായത്തിന് എന്താണ് വഴിയൊരുക്കിയിരിക്കുകയാണ് സോനു സൂദ്. ബി ജെ പിയുടെ അണ്ണാക്കിലിട്ടടിച്ചു വേണം പറയാൻ.